ഓക്കെ.
ഹായ്, നമസ്കാരം. നന്ദകുമാറാണ്.
ഹലോ, നമസ്കാരം, സനുവാണ്.
ഞങ്ങളുടെ
ഹലോ നമസ്കാരം, ശരണാണ്.
ഓക്കെ.
ഞങ്ങളുടെ ആദ്യത്തെ പോഡ്കാസ്റ്റാണ് അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് എന്ത് ചർച്ച ചെയ്യാം?
ചർച്ച.
ഭൂമിയുടെ കീഴിലുള്ള എന്തും ചർച്ച ചെയ്യാം. അതാണ് ഈ പോഡ്കാസ്റ്റിന്റെ ഒരു പ്രത്യേകത. നീ ശരൺ പോഡ്കാസ്റ്റ് കാണാറുണ്ടോ ആരുടെയെങ്കിലും?
ആ,
ആരുടെയാ?
വാസു അണ്ണൻ.
വാസുണ്ണന്റെ.
വാസുവാണ്. അതെ.
ഈഗിൾ ഗെയിമിംഗ്.
കൊണയാണോ? കൊണ.
കൊണയാ.
ഞാ
അവന്മാരെ ഒരു കൊണയെന്ന് പറഞ്ഞൊരു പോഡ്കാസ്റ്റ് തുടങ്ങിയല്ലോ, ആസിഫിലൊക്കെ വന്ന്.
ഏ, അതാ. ആ, അതന്നെ അതന്നെ അതന്നെ.
കൊണ കൊണ.
നിനക്കിപ്പോ ഒരു കാര്യം അറിയാവോ? ഈ പെമ്പിള്ള ഇപ്പോഴത്തെ പെമ്പിള്ളേർ ഭയങ്കര റീച്ച് കിട്ടാൻ വേണ്ടി എന്തും പറയുന്ന തരത്തിലേക്ക് എത്തി.
ഉം.
എന്തും പറയും, എന്തും കാണിക്കും.
എന്തും കാണിക്കും.
ആ ആ, കഴിഞ്ഞ
ഏ?
കണ്ടോ, ഇത് ഇത് തന്നെ.
ദിവസം സുക്കംബർക്ക് ഇഷ്ടം പോലെ അലമ്പല്ലേ ഇങ്ങോട്ട്. അല്ല, അവര് കാ- അവര് അവര് കാണിക്ക. എടാ, നിനക്ക് വേറെ
ഇത് തന്നെയല്ലേ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം നടക്കുന്നത്.
അല്ലടാ, ഞാൻ പറയട്ടെ, ഈ ശരിക്കും ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്നത് സ്ത്രീകളിലാണ് ഉണ്ടാകുന്നത്.
ഉം. അതെന്നാ.
ആണുങ്ങളിലെ ആണുങ്ങളിലെ എവിടെ ഡെവലപ്മെന്റ്സ് ഉള്ളത് നീ ആലോചിച്ച് നോക്കിക്കേ. പണ്ട് ഏർ, നങ്ങേലിയുടെ കാലഘട്ടത്തിൽ ബ്രസ്റ്റ്, അതായത് ബ്ലൗസ് ഇടണമെന്ന് പറഞ്ഞായിരുന്നു സമരം പണ്ട്.
ഉം.
ഏഹ് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവരിലാണ് വേരിയേഷൻസ് വരുന്നത്.
അതെ.
അവർ പതിയെ ജീൻസ് ഇട്ട് തുടങ്ങി. ഏഹ് ലുക്ക് എവിടെ ആണുങ്ങളിൽ അന്നും ഇന്നും മുണ്ടും മുണ്ടുമായിട്ട് നടക്കുമല്ലേ ആൾക്കാർ.
ഉം. ഏ ആണുങ്ങളിലും വരുന്നുണ്ടല്ലോ. ആണുങ്ങള് പ- ഇല്ല ഇല്ല ഇല്ല, ആണുങ്ങള് പെണ്ണുങ്ങളാകാൻ ശ്രമിക്കുന്നില്ല ഇപ്പം.
ആ, അത് ശരി.
ആണുങ്ങൾ പെണ്ണുങ്ങളാവാനായിട്ട് എവിടെ ശ്രമിക്കുന്നത്?
ഏയ് ഏയ് ട്രാൻസ്ജെൻഡേഴ്സ്.
ഏ, ഈ ലോകത്തല്ലേ?
അല്ല, അതുമായിട്ട് ഇതിന് ബന്ധമൊന്നുമില്ല.
ഏ
അപ്ഡേഷനുമായിട്ട് തന്നെ ബന്ധമിരിക്കുന്നത്.
അതല്ല, അതാവണം എന്തിനാന്നറിയോ?
അത് പണ്ടും ഉണ്ട് ഇന്നും ഉണ്ട്. അത് അന്നും ഇന്നും ഈക്വലിയാ.
പക്ഷെ കൂടുതൽ ഉണ്ട് ഇന്ന്, ഇന്നത്തെ കാലത്ത്.
ഞാൻ പറയുന്നത് അപ്ഡേഷൻസ്. ഇപ്പൊ പെണ്ണുങ്ങളാണ്, അവർക്ക് ഫ്രീഡം കിട്ടുന്നു, ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നു, ഞങ്ങൾ ഇന്ന ഞങ്ങൾ ഞങ്ങൾ സ്വതന്ത്രമായിട്ട് ഏൺ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ഇങ്ങനെ ഈക്വലി ഒരു ക- ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അവരിൽ വരുന്ന സ്വഭാവ വ്യത്യാസങ്ങളാണ് അപ്ഡേഷനായിട്ട് മാറുന്നത്, അല്ലേ?
ആ. ഉം. അല്ല, അതുണ്ട്. അപ്ഡേ ഫ്രീഡം കൂടുതലുണ്ട് ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ പഴയ കാലത്തെ പറ്റി.
അല്ല, കൂടുതലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആണുങ്ങള് ആ പ്രശ്നം ഉണ്ടാക്കാത്തത് കൊണ്ടാ.
ഇത്.
പണ്ടത്തെ കാർന്നവന്മാരൊക്കെ എന്ത് അലമ്പാന്നറിയോ?
ഉം.
ഏ
ശരിയാ ശരിയാ. ആണുങ്ങളും ആണുങ്ങൾക്കും അപ്ഡേഷൻ ഉണ്ട് ഈ കാര്യത്തില്.
ആണുങ്ങൾക്ക് എന്താ അപ്ഡേഷൻ? ആണുങ്ങൾക്ക് ഇപ്പൊ ചൂസ് ചെയ്യാൻ പോലും പറ്റാത്ത ലെവലിലേക്ക് പോയി. പണ്ടൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോഴെങ്കിലും രണ്ട് പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോ അതില്ലല്ലോ. പെണ്ണുങ്ങള് വൻ സംഭവമാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അല്ലേ?
ഉം.
അത് മാത്രല്ല, എല്ലാ നദികൾക്കും പെണ്ണുങ്ങളുടെ പേര്.
യമുന.
എന്തുകൊണ്ടാടാ ഒരു നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരു നദിയുണ്ടോ?
സനു എന്ന് പറഞ്ഞ നദിയുണ്ടോ? ഇല്ല.
ഇല്ല.
ശരൺ.
ഒരു തോടേ.
സൗന്ദര്യമുള്ളതെല്ലാം പെണ്ണുങ്ങളുടെ പേരിലാ, അല്ലേ?
അതെ അതെ അതെ. അതെ, ഒരു പരസ്യത്തിൽ തന്നെ.
ആ ആണുങ്ങളുടെ പേരൊക്കെ ഇടുന്ന ആർക്കാന്നറിയോ? ആനക്കൊക്കെ.
ആ, ആനക്ക് സൗന്ദര്യം ഇല്ലാത്ത സാധനത്തിന് സൗന്ദര്യം ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
ആ,
സൗന്ദര്യം ഇല്ലാത്തല്ല, മൃഗ മൃഗങ്ങളാന്നാ പറയുന്നത്. മൃഗങ്ങളാണ് ആണുങ്ങള്.
അങ്ങനെയല്ലേ കാണിക്കുന്നത് സൗന്ദര്യം.
മനുഷ്യ മൃഗമല്ലേ?
മനുഷ്യ മൃഗം എന്താ അങ്ങനെയൊക്കെ പറയും. നീ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന്റെ മകള് പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് അമ്മയെന്നൊക്കെ വിളിക്കുന്നത് എന്തോ ഒരു ബുദ്ധിമുട്ടാണ് അവളെ. അതായത് അവള് പ്രസവിച്ചൊരു കൊച്ചിനെ ജനിപ്പിച്ചു കഴിഞ്ഞാൽ ആ കൊച്ചു ഇവളെ അമ്മയെന്ന് വിളിക്കരുതെന്ന്.
ഉം. ആ,
തള്ളാന്ന് വിളിച്ചത്.
ആ അങ്ങനെയാണ് അവള് പറയുന്നത്. അവളുടെ ഒരു അവളുടെ ഒരു തിയറി അതാ.
ഏയ്. ഉം.
അതെന്നാ വെച്ച് കഴിഞ്ഞാൽ പ്രായം പ്രാ ആ പലരും പ്രായം മറച്ചു പിടിക്കുന്നുണ്ട്, മനസ്സിലായോ?
ഓ കാണി എന്തിനാ ഈ പെണ്ണുങ്ങൾ ഈ പ്രായം മറച്ചു പിടിക്കുന്നത്?
അത് അവർക്ക് അത്തരം പ്രായം ഇല്ലാന്ന് കാണിക്കും. കാര്യം ഈ പ്രായം കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടേണ്ട കുറെ റെക്കഗ്നൈസേഷൻ ഇല്ലാണ്ടാവുമല്ലോ.
ഓ, അത് തള്ളിപ്പോവും.
ഉം അതുകൊണ്ടായിരിക്കും. വേറെന്തുവാ, പെണ്ണൊരു സബ്ജക്റ്റാ. ഇപ്പൊ ഞാൻ പറയട്ടെ, ശരിക്കും പെണ്ണുങ്ങൾ റിജക്ട് റിജക്ഷന്റെ ആൾക്കാരാ അല്ലേ? ഇപ്പൊ ഒരു സ്കൂളിലാണെങ്കിൽ ഒരു നല്ല സൗന്ദര്യമുള്ളൊരു പെണ്ണുണ്ട്, എല്ലാവരും ആ പെൺകൊച്ചിനെ വായി നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
അവളെന്തോരം പേരെ റിജക്ട് ചെയ്യണമെന്നറിയോ ഓരോ ദിവസവും. ഏ I love you I love you ആയിട്ട് മടുക്കും, ബോറടിച്ചു തുടങ്ങും അതല്ലേ?
ഓ അതെ. ഉം, ആ പരിപാടിയെ ബോറടിക്കും അവർക്ക്.
ഉം. ഓ നമ്മളെങ്ങാനും പെണ്ണുങ്ങളായിരുന്നാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, എൻ്റെ അമ്മോ. പക്ഷെ പറയുമ്പോ നമ്മളങ്ങനെ പറയുമെങ്കിലും പെണ്ണുങ്ങളായി കഴിഞ്ഞാലേ, ഞാനിപ്പോ എൻ്റെയൊക്കെ സ്കൂളിലുണ്ടായിരുന്നു ഭയങ്കര സൗന്ദര്യമുള്ള, ഭയങ്കര സൗന്ദര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത് നല്ല ഐശ്വര്യ റായിനെ പോലെയൊക്കെ ഇരിക്കും.
ഉം.
എന്തോരം ആൾക്കാരാടാ I love you പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. ഒരു അതായത് പഠിക്കാൻ പറ്റത്തില്ല, സൗന്ദര്യത്തിനോടുള്ള ആരാധന കൊണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇപ്പൊ ഐശ്വര്യ റായിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഈ ഇന്ത്യയിലുള്ള സകലമാന ആണുങ്ങളും ഐശ്വര്യ റായിനെ കെട്ടണമെന്ന് പറഞ്ഞ് നടക്കണ്ടാവും ഒരിടയ്ക്ക് അല്ലേ?
അതെ, പക്ഷെ അത് അങ്ങോട്ട് മാറി കിട്ടി ഇപ്പൊ.
ആ.
ബച്ചൻ ഏറ്റെടുത്തു.
ഏറ്റെടുത്തപ്പോളെ.
അല്ല, ഈ സൗന്ദര്യം എന്നതാന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. സ- എന്താണ് ശരണിന് സൗന്ദര്യത്തെ കുറിച്ചിട്ടുള്ള ഒരു അഭിപ്രായം?
കാണുമ്പോ ഒരു സൗന്ദര്യമില്ല, സൗന്ദര്യം
ആ സൗന്ദര്യം
കാണുമ്പോൾ ഒരു ഭംഗി, ഒരു അട്രാക്ഷൻ.
എടാ അതെന്നാന്നാ ഞാൻ ചോദിക്കുന്നത്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ചേട്ടനെ കാണുമ്പോ ഒരു ഐശ്വര്യം തോന്നൂലേ?
ആ എടാ അതെന്നാ എടാ അതെന്താന്നാ ചോദിക്കുന്നത് ഈ ഐ
അതെന്താന്ന് വെച്ചാ ഞാൻ പറയാൻ പറ്റുമോ? ഇതിൽ കൂടുതൽ വിവരിക്കാൻ പറയാൻ പറ്റില്ല, പറയല്ലേ.
മറ്റേ ഈ അതുണ്ടല്ലോ, അതാണ് ശരിക്കും ഒരു ഇത്.
അതൊരു കാ ആ അതാണിത്.
ആ അതന്നെ. അതാണ് ഇത് ഏത്
ഒരു കാന്തിക ശക്തിയാണ് ഈ സൗന്ദര്യമുള്ള ഒരു പെണ്ണ്.
ആ, എന്ത് അട്രാക്ഷൻ,
ആ അട്രാക്ഷൻ, നമ്മൾ അങ്ങോട്ട് അടുക്കാൻ തോന്നും നമുക്ക്.
അട്രാക്ഷൻ ആവും അല്ലേ? അതാ സൗന്ദര്യം കൊണ്ട്.
അട്രാക്ഷൻ ആയിരിക്കാം ഈ സൗന്ദര്യത്തിന്റെ ഒരു ഡെഫിനിഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ കാന്തം വെച്ചാ പോരെ?
കാന്തം വെച്ചാൽ അത്
അപ്പൊ ഒരു കാന്തിക വലയം അതായിരിക്കും ചിലപ്പോ നേരായിരിക്കും.
ആ കാന്തിക വലയം.
കാര്യം എന്നാന്നറിയോ, ഈ സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ ചുറ്റോട് ചുറ്റുമല്ലേ ആമ്പിള്ളേര് കൂടുന്നത്.
ആ ഉം,
ഏ ഇപ്പൊ ഞാൻ പറയട്ടെ, കസ്റ്റമർ കെയർ ചെയ്യുന്ന ആണുങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് വെച്ചിട്ട് പറയാം.
എന്റെ ആ അതെ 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 ആ സത്യം സത്യം
ആ അതെ അതെ, പെണ്ണുങ്ങളെ വിളിച്ചാ അത് മൊത്തത്തോടെ സംസാരിക്കും.
പത്ത് മിനിറ്റ് ഇരുന്ന് സംസാരിച്ച് ഏ അല്ലേ?
സംസാരിക്കും.
അത് എന്ത് പരിപാടിയാണെന്ന് അറിയത്തില്ല.
ഉം.
അത് മാത്രല്ല, കണ്ട ഈ സകലമാന കവികളും പെണ്ണുങ്ങളെ വർണ്ണിച്ചിട്ടുണ്ട്. ഒരാണിനെ മീശക്കൊമ്പനായ ഏ സോമശേഖരനെ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം. ഇല്ല ഇല്ല.
ആ സമയം കതിർ ചൂടിയ പെണ്ണെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? കവിമാരെ അടക്കമുള്ള സകലമാന ആൾക്കാരെ. അതുപോലെ ഈ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ കവിതകൾ എഴുതുന്നവർ ഏറ്റവും ആദ്യം പിടിക്കുന്നത് കടല.
ആ ആ
ഏ ഇപ്പൊ വേടൻ വരെ പിടിച്ചത് എന്തുവാ? കടല. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്.
ആ സമയത്ത് നമ്മളെ കുറിച്ചിട്ട് എന്താ പറയാത്തത്? കടലപ്പൻ ഇല്ല.
ഇല്ല, കടലമ്മയേ ഉള്ളൂ.
ആ അതാ ക- ആ, അല്ല, എന്നിട്ട് പറയാ, എന്നിട്ട് അവൻ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അറിയാത്ത പേര് കടലമ്മ കള്ളീന്ന്.
കടലമ്മ കള്ളി എഴുതിയ സീനാണ്. കള്ളി
കടലമ്മ നല്ലതെന്ന് എന്തുകൊണ്ട് എഴുതുന്നില്ല? കടലമ്മ കള്ളീന്ന് എഴുതിയ തൂത്ത് കളയുന്നു.
അതാ
വിഷയ. കടലമ്മ റിയാക്ട് ചെയ്യും.
അല്ല, അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് മാത്രം അല്ലേ സുനാമി?
സുനാമി വരും.
അതുവരെ ഒരു സ്ത്രീനാമമാണെന്ന് എനിക്ക് തോന്നുന്നത്.
നാമി ശരിയാ, സ്ത്രീലിംഗ സ്ത്രീലിംഗ.
മീ മീ അല്ല, ഈ വള്ളി ഇട്ടാ പറഞ്ഞ സ്ത്രീലിംഗം
സ്ത്രീയായി.
ഉം, അതെ, വള്ളിയിടാത്ത എല്ലാം ആണുങ്ങള്.
ആണ്. അപ്പൊ പെണ്ണുങ്ങള് വള്ളിയാന്ന് പറയണല്ലേ?
അല്ലേ?
ആ അതെ, പെണ്ണുങ്ങള് വള്ളിയാ. അത് കൊള്ളാം കേട്ടോ. പെണ്ണുങ്ങള് വള്ളിയാ.
നമ്മളെല്ലാരും ഒരു പെൺവിരോധികളാണോ? അല്ല, ഒരിക്കലും അല്ല.
അല്ല.
ശരിയല്ല.
അതുപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലോ മറ്റേ ഈ സംഭവം ഉണ്ടല്ലോ, എന്നാ ഈ കല്യാണം കഴിക്കാതെ നടക്കുന്ന ഭയങ്കര വീരശൂര പരാക്രമികളായിട്ടുള്ള സി- സിഗ്മ.
ഉം, സിഗ്മ.
അതിനാണോ സിഗ്മ എന്ന് പറഞ്ഞത്?
ആ
ഉം
സിഗ്മ എന്ന് പറഞ്ഞാൽ എന്തുവാ?
സിഗ്മ
സിഗ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാ
സിംഗിൾ മദറോ?
പെണ്ണുങ്ങളെ മൈ
ഏ അല്ല, സിഗ്മ എന്ന് പറഞ്ഞ പെൺ.
പിന്നെ അത് ഇടക്കിടക്ക് ഞാൻ കേൾക്കുന്നുണ്ട് എനിഗ്മ സിഗ്മ എന്നൊക്കെ പറയാൻ. എന്നാണ് സംഭവം?
അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ നോക്കൂല, സ്വന്തം കാര്യം നോക്കി ഇങ്ങനെ നടക്കും.
ക്രോണിക് ബാച്ചിലർ.
ഉം സിഗ്മ
പക്ഷേ എടാ, എങ്ങനെയാടാ സൗന്ദര്യമുള്ളൊരു പെണ്ണ് നടന്നു വരുമ്പോ നോക്കാതെ പോകുന്നത്?
അത് ശരിയാട്ടോ.
നോക്കിപ്പോവും.
അതൊക്കെ നോക്കി പോകും.
ആരെങ്കിലും നോക്കി.
ചുമ്മാ ഈ പറയുന്നതായിരിക്കും ഈ സിഗ്മ എന്നൊക്കെ. മന മ- ഉള്ളിന്റെ ഉള്ളിൽ ഒരു എപ്പോഴും.
എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിന്റെ ഇപ്പൊ ഓ- ഇപ്പൊ ഞാൻ പറയട്ടെ, ഓരോ കണ്ടന്റ് റീച്ച് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോ സബ്ജക്റ്റാ പറയുന്നത്.
ഉം.
മനസ്സിലായില്ലേ? അതായത് ഒരിക്കലും നടക്കാത്ത കാര്യം വരെയൊക്കെ ആൾക്കാർ പറഞ്ഞോളൂ. അതൊക്കെ എന്താണെന്നറിയത്തില്ല. ഈ ഇപ്പൊ സൗന്ദര്യം ഭയങ്കര പെണ്ണുമായിട്ട് ഭയങ്കര കണക്ഷനാണ്. കാര്യം കോളേജിലൊക്കെ ചെല്ലുമ്പോൾ ഇവര് ഇവരുടെ റിജക്ഷൻ ലിസ്റ്റിൽ നിന്ന് അവരൊരാളെ ചൂസ്, ഈ പെണ്ണുങ്ങളുടെ ഒരു അവസ്ഥ അറിയാവോ? ഇവര് ലോകത്തുള്ളവരെയൊക്കെ റിജക്ട് ചെയ്യും, കോളേജിലുള്ളവരെയും സ്കൂളിലുള്ളവരെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു മൊണ്ണേനെ കിട്ടും.
ആ അത് കറക്റ്റാട്ടോ.
ആ കറക്റ്റാ, നല്ലവന്മാരെ എല്ലാം റിജക്ട് ചെയ്തിട്ട്
റിജക്ട് ചെയ്യും.
ഇത് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ, കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ സംഭവിക്കുന്ന എന്നാന്ന് വെച്ചാ ഇവര് പുറകെ നടക്കും.
മൂന്ന്. ഉം.
ഏ പെണ്ണുങ്ങള് ഇപ്പൊ എന്തോരം ഡൈവോഴ്സ് കേസിൻ്റെ അകത്ത് ചെന്ന് നോക്കിക്കേ, ഭർത്താവ് മൈൻഡ് ചെയ്യില്ല, ഏ അങ്ങനെയില്ല ഇങ്ങനെയില്ല.
ആരാ പെണ്ണുങ്ങള്? ഉം.
ഭർത്താക്കന്മാർ ഈ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് ആ കലാപരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ അവന്മാർ മൈൻഡുമില്ല. മനസ്സിലായോ? ഫ്രഷ്നേഴ്സ് കാരണം ഞാനിപ്പോ ഈ സാനിറ്റൈസർ ഇടുന്നത്. അവൻ എന്നാ ദുരന്തമാടാ.
ആരാ?
അയ്യോ, ഞാൻ അവൻ്റെ ഒരു വീഡിയോ കണ്ട്.
ആ മറ്റേ അവന്റെ പേരെന്നാ? പ്രശ്നേശോ?
എടാ നമുക്കെങ്ങനെ ഉണ്ടല്ലോ അടിവയറ്റ് ചെയ്തിങ്ങനെ ഒരു സാധനം കയറി വരും. അവൻ പറയാ പ്ലേറ്റിന്റെ മേളിലൊക്കെ അവൻ ഏ സാനിറ്റൈസർ അടിച്ച്.
അയ് അതങ്ങ അത് അത് വെച്ചല്ലേ അവൻ കഴിക്കുന്നത്.
ഓ അത് അതിനല്ല അവൻ അവൻ പറയുന്നത് ഞാൻ പറയട്ടെ, സയന്റിഫിക്കലി അവൻ പറയുന്ന കറക്റ്റാ. പക്ഷെ നമുക്കൊരു പ്രതിരോധ ശക്തി ഇല്ലേടി.
അവനതില്ലെന്ന് തോന്നുന്നു.
അവനൊരു പ്രതിരോധ ശക്തി. അയ്യോ അതെന്നിട്ട് നീ തന്നെ അവളുടെ അവന്റെ വൈഫ് പറയുന്ന സാധനം കേൾക്കണം, അത് അതിലും വലിയ രസമാണ്. നീ എന്നാടാ അങ്ങോട്ട് പോവാഞ്ഞേ, നീ എന്താ അങ്ങനെ ചെയ്യാഞ്ഞേ എന്നൊക്കെ ചോദിച്ചിട്ടൊരു ഡയലോഗ് ഉണ്ട്.
രണ്ടും തീർന്നു.
അയ്യോ എന്തോ ദുരന്തമാണെന്നറിയോ. ഈ അലിൻ ജോസ് പെരേര ഇല്ലേ, അലിൻ ജോസ് പെരേര, അവനെ ആൾക്കാരൊരു കോമഡി പരിപാടിയായിട്ട് സെറ്റാക്കി കളഞ്ഞു.
ഉം. ഉം.
ഇനി അവൻ എന്ത് ചെയ്താലും കോമഡിയാടാ.
ഉം.
എടാ കല്യാണത്തിനൊക്കെ പോയിട്ട് അവന് പൈസയും കൊടുത്ത് ഏ അവനൊരു കൊമേഡിയനായിട്ട് വെച്ചേക്കുക.
ഉം. കാ- ഇത് നൂലുകെട്ട്, ഇരുപത്തി ഇരുപത്തെട്ട് കെട്ട്.
നൂല് കെട്ട്. ആ അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മോഹൻലാൽ കഴിഞ്ഞ ദിവസം അടുക്കളയല്ലേ ഉദ്ഘാടനം ചെയ്യാൻ പോയേ.
അടുക്കളയോ?
അടുക്കളയാ?
അവന്റെ നീ കണ്ടില്ലേ ഇപ്പാ?
ആരാ? ഇല്ല.
ഇല്ല.
അയ്യോ മോഹൻലാലിനെ അത് ഈ കാശ് കൂടുന്നതിന്റെ ആണോ സെലിബ്രിറ്റി കൂടുന്നതിന്റെ ആണോ എന്നറിയാൻ മേല. ഇപ്പൊ നമ്മൾ ആരെങ്കിലും പോയിട്ട് അടുക്കള ഈ അലിൻ ജോസ് പെരേര അടുക്കള ഉദ്ഘാടനം ചെയ്താൽ എങ്ങനെയാ ആൾക്കാർ കാണുക? ഏ മോഹൻലാൽ കഴിഞ്ഞ ദിവസം പോയിട്ട് ഒരു ഷെഫ് പിള്ളേരുടെ അടുക്കള ഉദ്ഘാടനം ചെയ്തില്ലേ?
ആ ഒന്നും കഴിക്കാതെ പോയോ? മറ്റേ ആട്ടിന്റെ തലയൊക്കെ വെച്ച് മന്തി ഉണ്ടാക്കണം.
പുള്ളി ആ ഞാൻ കണ്ടില്ലേ, ഞാൻ നോക്കുമ്പോഴത്തേക്കിന് മറ്റേ അടുക്കള നിൽക്കുന്ന കണ്ടേ.
ആ ഞാൻ കണ്ടായിരുന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ പോയാണല്ലോ.
ആ അടുക്കള ഉദ്ഘാടനത്തിന് വരാം. അപ്പൊ പിന്നെ ഇതിന്റെ ഇവൻ പറഞ്ഞാൽ എന്താ, നൂലുകെട്ടിന്റെ കാര്യം പറഞ്ഞാൽ എന്താ തെറ്റുള്ള? എന്തൊക്കെയാണോ ഈ ലോകത്ത് കൊച്ചി കേരളത്തിൽ നടക്കുന്നതെന്ന് അറിയത്തില്ല. പണ്ട് സിനിമയിലേക്കൊക്കെ വരുന്നത് ഈ എന്താ നാടകത്തിൽ നിന്നായിരുന്നു ആദ്യം.
ഉം.
നാടകം മാറിയിട്ട് മിമിക്രിയായി.
മിമിക്രി ആയി.
ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ റിയാലിറ്റി ഷോയൊക്കെ ആയി.
ഉം.
ഇപ്പൊ ദേ റീൽസ്. റീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇടുമല്ലേ, ഗവൺമെന്റ് വരെ റീൽസാ.
അതെ
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ സ്കൂളിൽ തുറക്കോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പൊ തന്നെ കളക്ടറുടെ ഫേസ്ബുക്കിൽ കയറി നോക്കുക. പത്രത്തേലൊന്നുമല്ല, പണ്ടൊക്കെ പത്രത്തേലായിരുന്നു അറിയുന്നത്.
ശരിയാ.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഫേസ്ബുക്കിലായി.
ഇപ്പൊ ഓരോ ജില്ലയിലെ കളക്ടറിന്റെ അക്കൗണ്ടിൽ കയറി നോക്കുക.
അതായത് നീ ഒന്ന് ആലോചിച്ച് നോക്കണ്ട, സുക്കംബർഗ് എന്ന് പറയുന്ന ഒരുത്തന്റെ തലച്ചോറിനകത്ത് ഉദിച്ച ഒരു ആശയത്തിന്റെ അണ്ടറിലേക്ക് ഇത്രയോ രാജ്യങ്ങൾ, അത്രയോ ആൾക്കാർ കമ്മ്യൂണിക്കേഷൻ ആയിപ്പോലെ. ഇതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭ്രാന്ത് പിടിക്കും. ഇപ്പൊ തന്നെ ആൾക്കാർ ഈ റീൽസ് കണ്ട് റീൽസ് കണ്ട് റീൽസ് കണ്ട് ഫോണിലേക്ക് അഡിക്റ്റഡ് ആയി തുടങ്ങി.
ഉം.
ഏഹ് വലിച്ചെറിയുക ചില സമയത്തൊക്കെ. ഞാനൊക്കെ ഇങ്ങനെ വലിച്ചെറിയും.
ഓ ഭ്രാന്ത് പിടിച്ചിട്ടല്ലേ? ഓ ഈ ഞാൻ പറ ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ, എനിക്കിടയ്ക്ക്
ആ.
ഈ ഇൻസ്റ്റാഗ്രാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രാത്രി നമ്മൾ കിടക്കുന്ന സമയത്താണ് ഇൻസ്റ്റാഗ്രാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ട്ര- ഇത് ഇത് കേക്ക്, ഉറക്കം വരത്തില്ല.
ഏയ്, ഒരു ട്രയാങ്കിൾ പോലല്ലേ പോണേ? ആ.
അതേ അപേക്ഷിച്ച് നമ്മൾ ഫേസ്ബുക്കോ ഈ യൂട്യൂബോ അതിനകത്ത് ഷോർട്സ് കാണുവാണെങ്കിൽ കണ്ടിപ്പാ നമുക്ക് ഉറക്കം വരും.
ആ. ആ.
ഉറക്കം വരും.
ആണോ അല്ലയോ?
അതെ.
പക്ഷെ ആ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ ഒരു മാജിക് ഉണ്ട്.
അല്ല, ഇൻസ്റ്റാഗ്രാമിൽ നീ ചിന്തിച്ചു നോക്ക്, സൗന്ദര്യം കൂടുതലാ ഇൻസ്റ്റാഗ്രാമിൽ.
ആ ആ അത് അതായിരിക്കും.
ഇപ്പൊ മറ്റവരെന്നാ പറയുന്നത്, ഫേസ്ബുക്ക് മൊത്തം വസന്തങ്ങളുടെ സെറ്റപ്പാന്നല്ലേ പറയുന്നത്.
ഉം.
ഉം.
പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ എന്ന് വെച്ചാൽ സൗന്ദര്യം, അവന്മാര് ഫുൾ സ്റ്റൈല്, സൗന്ദര്യം. ഏ?
ട്രെൻഡിങ് ആണ്.
ആ സ്റ്റൈലാടാ അത് ഇൻസ്റ്റാ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ രണ്ടെണ്ണത്തിന്റെ ആവശ്യം ഇരിക്കുന്നത്, ഈ രണ്ടിലുള്ളത് ഒരു ടീം തന്നെയല്ലേ? പക്ഷെ ഇന്നത്തെ തലമുറയിൽ ഞാൻ പറയട്ടെ, ഇന്നത്തെ തലമുറയിൽ ഫേസ്ബുക്ക് അധികം ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഈ ഈ ടു കെ കിഡ്സ് പോലത്തെ ടീമുകളില്ലേ,
ഉം.
ഉം.
അവർക്കൊക്കെ ഇൻസ്റ്റയാ ഇഷ്ടം.
ഇൻസ്റ്റാഗ്രാമാ, ഞാനും ഇൻസ്റ്റാഗ്രാമാ.
ഏ, സാറ് വിളിക്കുന്നു.
ആ, അന്ന് സ്കീം വന്നിട്ട് സമയം നോക്ക്.